ഇത് Mass Motors നമ്മളെ ഒരു സർവീസ് വീഡിയോ ആണ് ആക്റ്റീവ 5Gയുടെ. നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചതാണ്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ ഉണ്ട് അത്യാവശ്യം. നമ്മൾ ഇതുമ്പോൾ ഉപയോഗിച്ചാണ് ലൈനറും ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്. ലൈനർ ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബ്രേക്ക് ക്യാമിന് ചെറിയൊരു ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് അഴിച്ച് നമ്മളത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തുന്നുണ്ട്. എന്തായാലും മഴയാണ് തന്നെ, അപ്പോൾ കൂടുതലായിട്ട് കംപ്ലയിൻസ് വരുള്ളൂ. അപ്പോൾ ബ്രേക്ക് ക്യാമും കൂടി കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് മാറേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഏകദേശം നമുക്കൊരു 25,000 26,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. രണ്ടാമത്തെ പ്രാവശ്യം മാറ്റേണ്ടതാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമ്മളിത് ചെയ്തുകൊണ്ട് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് സൈഡ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചതാണ്. അപ്പോൾ നമുക്കതിൻ്റെ കിക്കറൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. അതേപോലെ തന്നെ variator body, roller, boss drive ഒക്കെയാണത്. Normal സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഇത് ബെൻഡെക്സ് യൂണിറ്റാണ്. നമ്മുടെ സെൽഫ് മോട്ടറും വണ്ടിയുടെ എഞ്ചിനുമായിട്ട് കണക്ട് ആവുന്ന യൂണിറ്റ്. വർക്കിംഗ് ഓക്കെയാണ്, നല്ല പ്രോബ്ലം ഇല്ല. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. ബാക്കിലത്തെ CVT ക്ലച്ചാണത്. അതിൻ്റെ ഇത് ശരിക്കും ബെൽറ്റ് ഇതിൻ്റെ ഉള്ളിലാണ് വർക്ക് ചെയ്യണത്. പുള്ളി പോലെ വർക്ക് ചെയ്യണ ഭാഗമാണ്. അത് നമ്മളതിൻ്റെ വർക്കിംഗ് ചെക്ക് ചെയ്യണ സമയത്ത് ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബെൽറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റ് ഓൾറെഡി നമുക്ക് ചെറിയൊരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്. നമുക്കതിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ ഫിന്നിൻ്റെയും ഉള്ളിൽ കൂടെ, ഓരോ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണതാണ്. അപ്പോൾ ഇത് ഈ പൊട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ താഴ്ചയിലേക്ക് പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പൊളിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ബാക്കിയത്തെ കട്ടകൾ പൊളിഞ്ഞു പോയി നമ്മൾ വഴി പെട്ടുപോകുന്ന സിറ്റുവേഷൻ വരും. തന്നെയല്ല ഈ ബെൽറ്റിൻ്റെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഈ സൈഡും ചെറിയൊരു പൊളിച്ചിൽ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ശരിക്കും ഇതേപോലെ ഫിനിഷായിട്ട് നിൽക്കേണ്ട ഭാഗമാണ്. ഈ സൈഡും പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ബെൽറ്റ് നമുക്ക് മാറ്റിയിടണതാണ് സേഫ് കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതുകൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് പറയാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്യണ സമയത്ത് വർക്കിങ് നിലവിൽ വേറെ കുഴപ്പമില്ല, ക്ലിയറാണ്. ആക്സിലേറ്ററിന് നോക്കണ സമയത്ത് ആക്സിലേറ്ററിൻ്റെ പ്ലേ ഒരല്പം കുറവ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ പോർഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഹെഡ് കവറിൻ്റെ അവിടെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്ക് ഈ സൈഡിൽ കാണുന്നുണ്ട്. നമുക്ക് ഈ കവർ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഗ്യാസ്കറ്റും ഈ മൗണ്ട് റബ്ബറും മാറ്റിയിടാം. അത് നമ്മളിപ്പോൾ അത് ചെയ്താലും കുറേ കഴിയുമ്പോഴത്തേക്കും ലീക്കേജ് വരും. കാരണം വെച്ചാൽ ഇത് ഓവർ ഹീറ്റിംഗ് വന്ന പോർഷനാണ്. അപ്പോൾ നമ്മളത് കൈയോടെ വലിയ ലീക്കിലേക്ക് പോണേക്കാളും ഗ്യാസ്കറ്റ് ചേഞ്ച് ചെയ്യാന്നുള്ളതാണ് നമുക്കതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ എന്തായാലും കൂടുതൽ നമ്മളത് ചെയ്യുന്നുണ്ട്. ഏകദേശം നമുക്കൊരു 10,000 കിലോമീറ്ററിനുള്ളിൽ എന്തെങ്കിലും സാധാരണ മാറ്റേണ്ടി വരാറുണ്ട് അതുകൊണ്ട്. അപ്പോൾ അത് ആ കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് നമുക്ക് വരാം. അപ്പോൾ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കോളർ ബുഷ് ചെറിയ ലൂസായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ തൽക്കാലം ഈ സൗണ്ട് നമുക്ക് കോളർ ബുഷ് മാത്രം ഒന്ന് മാറ്റിയിട്ട് നോക്കാം. മാറ്റിയിട്ടിട്ട് ഗ്രീസ് ചെയ്ത് ഇടാം. കൂടുതലായിട്ട് വരാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് സെറ്റപ്പ് പടി മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ബുഷാണത്, അതും ഒന്ന് ഓവലായിട്ട് നിൽക്കണേ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ ലൈനർ നല്ലതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 4 ആമ്പിയറിൻ്റെ ബാറ്ററി, 12 വോൾട്ട് വന്നത്. അപ്പോൾ നമ്മളത് ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിനകത്ത് വോൾട്ട് കാണിക്കുന്നത് 12 വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട് വോൾട്ട്. നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യണ സമയത്ത് നമുക്കതിനകത്ത് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല ബാറ്ററിക്ക്. 2021 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ആവറേജ് നമുക്കതിൻ്റെ നല്ലൊരു ലൈഫ് കിട്ടിയിട്ടുണ്ട് ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട്. നമുക്ക് ഇപ്പോൾ ചെയ്യേണ്ട വർക്കിൻ്റെ ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ഒന്നുകൂടി പറയാം. മാറ്റേണ്ട പാർട്സുകളുടെ ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറണം. അത് ഓൾറെഡി നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് കിലോമീറ്റർ ആയണം മാറ്റണം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ചേഞ്ച് ചെയ്യാറുണ്ട് എയർ ഫിൽറ്ററും പ്ലഗും. പിന്നെ ഹെഡിൻ്റെ ഇവിടുത്തെ ലീക്കേജ്, ആ ഗ്യാസ്കറ്റും ഈ നട്ടുകളുടെ ഉള്ളിലൊരു മൗണ്ട് റബ്ബറും ഉണ്ട്, ഒരു റബ്ബറും ഉണ്ട്. ആ രണ്ട് റബ്ബറും കൂടിയിട്ട് ചേഞ്ച് ചെയ്തിട്ട് ആ ലീക്കിൻ്റെ കേസ് റെഡി ആയിക്കോളും. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ ബുഷ് സെറ്റ് ഫുള്ളായിട്ടാണ് മാറ്റേണ്ടി വരിക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയൊരു പ്ലേ ആണ് ആരംഭിച്ചേക്കണേ. അപ്പോൾ നമുക്ക് കോളർ മാത്രം മാറ്റിയിട്ട് നോക്കാം. അത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത് മാറ്റി ഉപയോഗിക്കാം. പിന്നെ ഈ കുഷൻ അസംബ്ലിയുടെ ഈ സൈഡിലത്തെ റബ്ബർ നമുക്ക് മാറ്റിയിടണം കേട്ടോ, കാരണം അത് ഓവലായിട്ട് ചാടി തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെ കൂടുതലായിട്ട് കിടക്കുന്ന ഒരു ഫ്രണ്ട് അലൈൻമെൻ്റ് ഒക്കെ പോകാനുള്ള സാധ്യത, ടയറിൻ്റെ വെട്ടി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്താൽ മതി. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോഴും നിലവിൽ ഓക്കെയാണ് കാണിക്കണേ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ക്ലച്ചിലെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ക്ലച്ചിലും ബെൽറ്റാണ് പിന്നെ നമുക്കൊരു മാറ്റേണ്ട ഒരു പാർട്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയായിട്ടാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് എസ്റ്റിമേറ്റ് ഞാൻ ഈ വീഡിയോ കൂടി വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടുതരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, അതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നമുക്കിന്ന് എടുക്കാവുന്ന കണ്ടീഷനിലേക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.